ചാരുംമൂട് വേടരപ്ലാവ് കൈരളി ഗ്രന്ഥശാലയുടെ അറുപത്തിയേഴാമത് വാർഷികാഘോഷം നടന്നു. മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ചാരുംമൂട് രാധാകൃഷ്ണന്റെ ബോംബെ എയർപോർട്ട് എന്ന നോവലും അദ്ദേഹം പ്രകാശനം ചെയ്തു.
ചാരുംമൂട് വേടരപ്ലാവ് കൈരളി ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ അറുപത്തിയേഴാമത് വാർഷികാഘോഷവും സാംസ്കാരിക പരിപാടികളുമാണ് നടന്നത്. സാംസ്കാരിക സമ്മേളനം മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ഈ ജീവിതാനുഭവം, ഈ നിരീക്ഷണ പാടവം നല്ല നിലയിൽ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതുകൊണ്ടാണ് ഇത്ര വളരെ ആകർഷകമായ ഒരു കഥാസമാഹാരം, കഥാസമാഹാരം എന്ന് പറയാമെന്ന് എനിക്കറിയില്ല, കാരണം ഇതിലെ പല അധ്യായങ്ങളും പരസ്പരം ബന്ധമുള്ളതാണ്. ഒരു നോവലേറ്റാണ്, ചെറിയ നോവലാണ് എഴുതാൻ കഴിഞ്ഞിട്ടുള്ളത്.
ചടങ്ങിൽ ചാരുംമൂട് രാധാകൃഷ്ണന്റെ രണ്ടാമത്തെ നോവലായ ബോംബെ എയർപോർട്ട് എന്ന കൃതിയും അദ്ദേഹം പ്രകാശനം ചെയ്തു. ഗ്രന്ഥശാല കൗൺസിൽ സ്റ്റേറ്റ് കമ്മിറ്റി അംഗം ഇലിപ്പക്കുളം രവീന്ദ്രൻ പുസ്തകം ഏറ്റുവാങ്ങി. സാഹിത്യകാരൻ വിശ്വൻ പടനിലം ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. നാട്ടുകാരൻ കൂടിയായ മുൻമന്ത്രി ജി സുധാകരന് ജന്മനാടിന്റെ ഉപഹാരം സാഹിത്യ സാംസ്കാരിക പ്രവർത്തകനായ ചുനക്കര ജനാർദ്ദനൻ നായർ സമ്മാനിച്ചു. സാംസ്കാരിക പ്രവർത്തകനായ വള്ളികുന്നം രാജേന്ദ്രൻ പുസ്തക പരിചയം നടത്തി. Professor Parambil Jayakumar, professor Shanavas Vallikunnam, Chunakkara Parameswaran Pillai, G Madhusoodanan Nair, C K Balakrishnan Nair, G Omanakuttan Nair, S Jamal, Charummood Shamsuddin, ഗ്രന്ഥശാല സെക്രട്ടറി പി ബി ഹരികുമാർ, രക്ഷാധികാരി പ്രമോദ് ഗോപാൽ, പ്രകാശ് ചുനക്കര എന്നിവർ പ്രസംഗിച്ചു. ഗ്രന്ഥകാരൻ ചാരുംമൂട് രാധാകൃഷ്ണൻ മറുപടി പ്രസംഗം നടത്തി. ഗ്രന്ഥശാല ഏർപ്പെടുത്തിയ മികച്ച ഭാഷാ അധ്യാപികയ്ക്കുള്ള ഈ വർഷത്തെ കെ മുരളീധരൻ നായർ സ്മാരക പുരസ്കാരം താമരക്കുളം വി വി എച്ച് എസ് എസിലെ അധ്യാപിക എസ് ആനന്ദവല്ലിക്ക് ജി സുധാകരൻ സമ്മാനിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി കാവ്യസദസ്സും നടന്നു. പ്രഭാ വള്ളികുന്നം അധ്യക്ഷനായിരുന്നു. News bureau, Charummood.